നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് navaratri ഒന്നാം ദിവസമാണല്ലേ. ഇന്ന് മുതൽ 9 ദിവസങ്ങളിലായിട്ട് ആദിപരാശക്തിയുടെ 9 ഭാവങ്ങളെയാണ് നമ്മളെല്ലാവരും ആരാധിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ആരെയാണ് ആരാധിക്കേണ്ടത്? ശൈലപുത്രിയെയാണ് കേട്ടോ ഇന്ന് ആരാധിക്കേണ്ടത്. ഹിമവാന്റെ പുത്രിയാണ്. അപ്പോൾ ഹൈമവതി എന്നും പാർവതി എന്നും പിന്നെ സതി എന്നും ഭവാനി എന്നൊക്കെ പേരുള്ള ശൈലപുത്രിയെയാണ് ഇന്ന് ആരാധിക്കേണ്ടത്. പ്രകൃതിയാകുന്ന മാതൃസ്വരൂപമാണ് ശൈലപുത്രിക്ക്. പ്രകൃതി തന്നെയാണ് ശൈലപുത്രി പാർവതി ദേവി. പിന്നെ ആ ഒരു രൂപം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കയ്യിൽ ത്രിശൂലവും ഒരു കയ്യിൽ താമരപ്പൂവും പിടിച്ചിട്ട് നന്ദിയാണ് വാഹനം. അപ്പം നന്ദിക്ക് പുറത്തിങ്ങനെ ഇരിക്കുന്ന ആ ഒരു രൂപം ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. പാർവതി ദേവിയുടെ, ശൈലപുത്രിയുടെ. ആ ശൈലപുത്രിയെയാണ് ഇന്ന് നമ്മളെല്ലാവരും ആരാധിക്കേണ്ടത് കേട്ടോ. അങ്ങനെ ആരാധിച്ചു കഴിഞ്ഞാൽ സമ്പൂർണ്ണമായിട്ടുള്ള ആയുരാരോഗ്യ വർധനവും യശസ്സുമാണ് അതിൻ്റെ ഫലമായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഒന്നാം ദിവസം നമുക്കെല്ലാവർക്കും ആദിപരാശക്തിയുടെ ശൈലപുത്രി ഭാവത്തെ ആരാധിച്ചുകൊണ്ട് ആരംഭിക്കാം കേട്ടോ. അപ്പോൾ navaratri ആരംഭം ആയതുകൊണ്ട് തന്നെ ഇന്ന് ദേവിയുടെ കഥകൾ പറയാമെന്ന് വിചാരിക്കുകയാണ്. ലക്ഷ്മി ദേവിയുടെ ഒരു കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. ലക്ഷ്മി ദേവിയുടെ കഥ എന്ന് പറയുമ്പോൾ ഭഗവാനില്ലാതെ ലക്ഷ്മി ദേവിയും ഇല്ല. അപ്പോൾ നമ്മുടെ കഥയിൽ ഭഗവാനുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ കഥ പറയുന്നത്. പിന്നെ അത് കൂടാതെ ഇന്നലത്തെ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലെ നമ്മുടെ ഭഗവാൻ ഒരു ഉണ്ണിക്കണ്ണനായിട്ട്, ചെറിയൊരു ഉണ്ണിയാണ്, 2 വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കുള്ളൂ. ഒരു കയ്യിൽ താമരപ്പൂവും ഒരു കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ശ്രീലകത്തിങ്ങനെ വന്ന് നിൽക്കുക നമ്മളെയൊക്കെ കാണാനായിട്ട്. അങ്ങനെയായിരുന്നു അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനും ഒക്കെ നല്ല ഭംഗിയുള്ള അലങ്കാരങ്ങൾ തന്നെയായിരുന്നു. അതെല്ലാം നമുക്ക് പറയാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഭഗവാന്റെ അലങ്കാരം പറഞ്ഞിട്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഭഗവാൻ ശ്രീലകത്ത് ഒരു കുഞ്ഞി കൃഷ്ണനായിട്ടാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. 2 വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കുള്ളൂ. ചെറിയൊരു ഉണ്ണിയാണ്. ഒരു പട്ടുകോണൊക്കെ ചുറ്റിയിട്ട് നല്ല സുന്ദരനായിട്ട് നിൽക്കുന്ന ഒരു ഭാവത്തിലായിരുന്നു. ഒരു കയ്യിൽ താമരപ്പൂവുണ്ട് കേട്ടോ, നല്ല വിടർന്ന പിങ്ക് നിറത്തിലുള്ള താമരപ്പൂവുണ്ട്. ഒരു കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ടാണ് നമ്മളെയൊക്കെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നത്, സർവാഭരണ വിഭൂഷിതനായിട്ട്. 2 തിരുമുടിമാലകളുണ്ടായിരുന്നു. രണ്ടും ഒരേപോലെ തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. അതേപോലെ 2 ഉണ്ടമാല ഉണ്ടായിരുന്നു കേട്ടോ, ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത്. നന്ദ്യാർവട്ടപ്പൂക്കളുണ്ട്, തുളസിയുണ്ട്, തെച്ചിയുണ്ട്. നല്ല ഭംഗിയിൽ ഇങ്ങനെ കട്ടി കട്ടിയായിട്ട് ഇങ്ങനെ കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു. പിന്നെ ഒരു മാല താമര ഇതൾ കൊണ്ടായിരുന്നു കേട്ടോ കോർത്തിട്ടുണ്ടായിരുന്നത്.
അതിന് നടുക്കാണ് നമ്മുടെ ഭഗവാൻ ഇങ്ങനെ നമ്മളെയൊക്കെ നോക്കി പുഞ്ചിരി തൂകി നിൽക്കുന്നുണ്ടായിരുന്നത്. ആ പൊന്നിൻ കിരീടമൊക്കെ ശിരസിലണിഞ്ഞിട്ട് നെറ്റിയിലൊരു ഗോപി തിലകവും വലിയ കാതുപൂക്കളും നല്ല ഭംഗിയുള്ള പുഞ്ചിരിയൊക്കെ ആയിട്ട് മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ആ ആദ്യത്തെ മാലയുണ്ടല്ലോ, വളയം പോലത്തെ മാല, അവിടെ ഒരു ഗോപി തിലകം വെച്ചിട്ടുണ്ട്. പിന്നെ കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ഇടത്തെ കയ്യിൽ പൊന്നോടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, മുറുകെ പിടിച്ചിട്ടുണ്ട്. വലത്തേ കയ്യിൽ ഒരു താമരപ്പൂവും പിടിച്ചിട്ട് അരയിലൊരു കിങ്ങിണിയും നല്ല ചുവപ്പ് പട്ടുകൊണകും ഒക്കെ ചുറ്റിയിട്ട് രണ്ട് കാലും ഇങ്ങനെ ചേർത്ത് വെച്ച് നിൽക്കുക. കാൽത്തളകളൊന്നും ഇന്നലെ എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല, അപ്പം എനിക്ക് കാണാഞ്ഞിട്ടായിരിക്കും. അങ്ങനെയാണ് ഭഗവാൻ ഇന്നലെ ശ്രീലകത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല പുഞ്ചിരി തൂക്കിക്കൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു നിൽപ്പ് ഇങ്ങനെ കാണാൻ. ഒതുങ്ങി നിൽക്കുക, കുറുമ്പൊന്നും കാണിക്കണില്ല. ആ താമരപ്പൂ കയ്യിൽ കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷം കൊണ്ടായിരിക്കാം അങ്ങനെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും ഭഗവാന്റെ കയ്യിൽ താമരപ്പൂ കാണുമ്പോൾ ഇങ്ങനെ നല്ല ഒതുങ്ങി ഒക്കെ നിൽക്കുന്നത് കാണുമ്പോൾ ഒരു കഥയുണ്ട്. അതായത് രാധാറാണിയുടെ മുഖത്ത് ഈ താമരപ്പൂവെ കൊണ്ട് ഇങ്ങനെ തട്ടുകയാണ് ഭഗവാൻ. അതെന്തിനാണെന്ന് വെച്ചാൽ രാധാറാണിയുടെ മുഖത്തെ ആ ഒരു സൗരഭ്യം അത്രയും ഭംഗിയാണ് കാണാനായിട്ടും അത്രയും സുഗന്ധമൊക്കെയാണ്. അപ്പം അതെല്ലാം നുകരാനായിട്ട് വരുന്ന വണ്ടുകളെ ഭഗവാൻ ഇങ്ങനെ ഈ താമരപ്പൂ കൊണ്ട് തട്ടി മാറ്റുക. അപ്പം ആരെങ്കിലും നോക്കുകയാണെങ്കിൽ അവർക്കൊരിക്കലും തോന്നരുത് രാധയെ കണ്ടുകൊണ്ടാണ് വണ്ടുകൾ വരുന്നതെന്ന്. അതുകൊണ്ട് ഈ താമരപ്പൂ വെച്ച് കഴിഞ്ഞാൽ ഈ പൂവിലെ തേൻ നുകരാനാണ് വണ്ടുകൾ വരുന്നത് ആളുകൾക്ക് തോന്നിയാലോ, കുട്ടികൾക്കൊക്കെ തോന്നിയാലോ, അങ്ങനെ തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണത്രേ ഭഗവാൻ ഇങ്ങനെ ഈ താമരപ്പൂ കൊണ്ട് രാധാറാണിയുടെ കവിളിൽ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുന്നത്. അത്രയും സുന്ദരിയാണ്, അത്രയും മനോഹരിയാണ് രാധാറാണി. അപ്പം അങ്ങനെ ഒരു കഥയുണ്ട് കേട്ടോ. ആ കഥ ഞാൻ ഇനി വേറൊരു ദിവസം പറയാം. അപ്പം ഇങ്ങനെയായിരുന്നു ഇന്നലെ നമ്മുടെ ഭഗവാന്റെ അലങ്കാരം. ഒരു കയ്യിൽ താമരപ്പൂവും ഒരു കയ്യിൽ ഓടക്കുഴലും പിടിച്ച് പുഞ്ചിരി തൂക്കിക്കൊണ്ട് ശ്രീലകത്ത് നിൽക്കുന്ന നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണൻ. അപ്പോൾ ആ ഒരു Guruvayurappan ന്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് എല്ലാവരും നമ്മുടെ ഭഗവാനെ നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ Guruvayurappan നെ തൊഴുത് നമസ്കരിച്ച് നമ്മൾ നേരെ ഗണപതിയെ കാണാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഗണപതിക്ക് മഞ്ഞ നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. ഒരു മാങ്ങാമാല കഴുത്തിൽ അണിഞ്ഞിട്ടുണ്ട്. ആ തുമ്പിയിലൊരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. നെറ്റിയിലൊരു ഗോപീതിലകമുണ്ട്. ചന്ദനം കൊണ്ടാണ് കിരീടം ചാർത്തിയിരിക്കുന്നത്. ചന്ദനവും പിന്നെ ചുവന്ന പട്ടുമൊക്കെ ആയിട്ട് ഇങ്ങനെ തട്ട് തട്ടുകളായിട്ടാണ് ചാർത്തിയിരിക്കുന്നത് കേട്ടോ കിരീടം. അതിന് മുകളിലായിട്ട് ഒരു ചന്ദ്രകല കൂടെ വെച്ചിട്ടുണ്ട്. നല്ല സ്വർണ്ണ നിറത്തിലൊരു ചന്ദ്രകല കൂടെ വെച്ചിട്ടുണ്ട് ആ കിരീടത്തിന് മുകളിലായിട്ട്. അങ്ങനെയാണ് ഗണപതിക്ക് ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. എല്ലാവരും ഗണപതിയുടെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. അങ്ങനെ ഗണപതിയെ തൊഴുത് നേരെ ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ഭഗവതി അമ്മ ഇന്നലെ നല്ല സുന്ദരിക്കുട്ടിയായിട്ടായിരിക്കും ഉണ്ടായിരുന്നത്. ഒരു ചുവന്ന പട്ടുടയാടയായിരുന്നു കേട്ടോ. അതിനെ ഈ വയറിൻ്റെ ഭാഗത്തായിട്ടൊരു പട്ടയൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ആ ഉടയാട ഉണ്ടായിരുന്നത്.
നല്ല തിളക്കമുണ്ടായിരുന്നു. ഇന്നലെ ആഭരണങ്ങളായിരുന്നില്ല അലങ്കരിച്ചിട്ടുണ്ടായിരുന്നത്, സ്വർണ്ണ പൊട്ടുകൾ കൊണ്ടായിരുന്നു. അതിങ്ങനെ ഈ മുഖത്തിന് താഴെയായിട്ടൊരു മാല പോലെ നിറയെ സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. കാതിൽ സ്വർണ്ണപ്പൊട്ടുണ്ട്. പിന്നെ ആ കിരീടത്തിൻ്റെ ഭാഗത്തായിട്ടും സ്വർണ്ണപ്പൊട്ടുകളാണ് കേട്ടോ. നെറ്റിയിലും അതേ, കിരീടത്തിൻ്റെ അവിടെയും ഒരു സ്വർണ്ണപ്പൊട്ടുണ്ട്. അങ്ങനെ ഈ സ്വർണ്ണപ്പൊട്ടുകൾ കൊണ്ട് ഇങ്ങനെ മുഖത്തിന് ചുറ്റും ഒരു വളയം പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ദീപങ്ങളുടെ പ്രഭയിൽ നല്ല സുന്ദരിയായിട്ട് നല്ല തിളങ്ങിയിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഭഗവതിയുടെ ദീപാരാധനയും കൂടെ കണ്ടു തൊഴാനായിട്ട് സാധിച്ചു. അപ്പം അതും വലിയൊരു അനുഗ്രഹമാണ്. ആ ഒരു അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ. എല്ലാവരും നന്നായിട്ട് ഭഗവതിയെ തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മേനെ ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് നേരെ അയ്യപ്പനെ തൊഴാനായിട്ട് പോകാം കേട്ടോ. ഒരു മഞ്ഞ ഉടയാടയാണ് അയ്യപ്പൻ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ആദ്യം ചന്ദനം കൊണ്ട് ചാർത്തിയിട്ട് അതിന് മുകളിലാണ് രണ്ട് മാലകൾ അണിഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരു പൊട്ടൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ സൈഡിലൊക്കെയും സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാതിലും സ്വർണ്ണപ്പൊട്ടാണ്, നെറ്റിയിൽ സ്വർണ്ണ ഗോപിയാണ്. പിന്നെ കിരീടം ചെറുതായിട്ടൊന്ന് ചാർത്തിയിട്ട് അതിന് മുകളിൽ ഒരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ട് നല്ല സന്തോഷത്തിലാണ് അയ്യപ്പനിരിക്കുന്നത് കേട്ടോ. അങ്ങനെ സുന്ദരനായിട്ടിരിക്കുന്ന ഒരു അയ്യപ്പനായിരുന്നു. എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമ്മൾ കഥയിലേക്കാണ് കേട്ടോ പോകുന്നത്. navaratri ആരംഭമായതുകൊണ്ട് ഞാൻ ലക്ഷ്മി ദേവിയുടെ ഒരു കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ കഥ പറയുമ്പോൾ ഭഗവാനും കൂടെ ഉൾപ്പെടാതിരിക്കില്ലല്ലോ, ഭഗവാനും ഉണ്ട് ഇന്ന് നമ്മുടെ കഥയിൽ. നിങ്ങളെല്ലാവരെയും ഞാൻ വൈകുണ്ഠത്തിലേക്കാണ് കേട്ടോ കൂട്ടിക്കൊണ്ടു പോകുന്നത്. നമ്മുടെ ഭഗവാൻ പുതിയ വൈകുണ്ഠമൊക്കെ നിർമ്മിച്ചു, സ്വരൂപമൊക്കെ എടുത്തതിന് ശേഷം അപ്പോൾ ലക്ഷ്മി ദേവിക്ക് ഒരു പുതിയ വീട് ലഭിച്ചതുപോലെയാണല്ലോ. അപ്പോൾ പുതിയൊരു വീട് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പുതിയ പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ പഴയ വീടാണെങ്കിലും അതൊന്ന് പുതുക്കി കഴിഞ്ഞാൽ അവിടെയുള്ള സ്ത്രീകൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെറിയ അഴുക്ക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴെപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. അത് ഇപ്പോൾ എന്തെങ്കിലും ഒരു അഴുക്ക് അവിടെ പറ്റിക്കഴിഞ്ഞാൽ അത് വേഗം വൃത്തിയാക്കണം എന്നുള്ളൊരു ആഗ്രഹം അവർക്കുണ്ടായിരിക്കും. കുറച്ച് കാലത്തേക്ക് അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട് നമ്മുടെ വീടുകളിലാണെങ്കിൽ കൂടെ. അതേപോലെ തന്നെ ലക്ഷ്മി ദേവിയും അങ്ങനെ ചെയ്യാണ്. ഇഷ്ടം പോലെ ജോലിക്കാരവിടെ ഉണ്ട് കേട്ടോ. എന്നാൽ പോലും അവരെയൊക്കെ വിളിക്കണ്ടേ, ഓരോന്ന് പറയണ്ടേ അവരുടെ അടുത്ത് ഇന്നത് ചെയ്യൂ ഇന്നത് ചെയ്യൂ എന്നൊക്കെ. അപ്പോൾ അതിനൊന്നും നിൽക്കാതെ തന്നെ ലക്ഷ്മി ദേവി ഓരോരോ ഭാഗങ്ങളായിട്ട് അവിടെ ഒന്നുമില്ല, പൊടിയൊന്നും ഇല്ലെങ്കിൽ കൂടെ അതെല്ലാം ഓടി നടന്ന് അവിടെ എന്തെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ വൃത്തിയാക്കാം എന്നുള്ള രീതിയിൽ എല്ലായിടത്തും ഇങ്ങനെ ഓടി നടക്കുക. അപ്പോൾ അത് നടക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. കാരണം ഈ താമരവള്ളി ഇങ്ങനെ ഇളകുന്നത് പോലെ അത്രയും സുന്ദരിയായിട്ടാണ് നടക്കുന്നത്. കാൽച്ചിലമ്പുകളൊക്കെ കിലുക്കിയിട്ട് കൈകളിൽ നിറയെ ശംഖുവളകളും രത്നവളകളും സ്വർണ്ണവളകളും ഒക്കെ അണിഞ്ഞിട്ട് ഒരു ചൂല്, ഒരു സ്വർണത്തിൻ്റെ ഒരു ചൂല് കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ട്. എന്തെങ്കിലും അഴുക്കുകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തട്ടാനായിട്ട്. അപ്പം നമ്മുടെ ഭഗവാനാണെങ്കിലോ ഏത് സമയവും അനന്തൻ്റെ പുറത്തിങ്ങനെ ശയിച്ചു കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ കിടക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ലക്ഷ്മി ദേവി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ ചൂലായിട്ട് പോകുന്നത് കാണുന്നുണ്ടേ. അപ്പോൾ ഭഗവാൻ വിചാരിച്ചു, ഏത് സമയം ഇത് തന്നെയാണോ ലക്ഷ്മിയുടെ ആ ഒരു ജോലി? കാരണം ഇത്രയൊക്കെ ജോലിക്കാരുണ്ടായിട്ടും കൂടെ ഇതെല്ലാം സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉണ്ടോ? 24 മണിക്കൂറും ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്ന പോലെയാണ് ഭഗവാന് തോന്നിയതേ. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു, ഇതിനൊരു മാറ്റം വരുത്തിയിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചിട്ട് അവിടെ കാവൽക്കാരായിട്ട് ജയവിജയന്മാരുണ്ട്, അവരടുത്ത് പോയിട്ട് പറയാണ്, ഞാനേ ഉറങ്ങാനായിട്ട് പോകുകയാണ്, അപ്പോൾ ഞാൻ വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെയും ഇങ്ങോട്ടേക്ക് കടത്തി വിടരുത് എന്ന് പറഞ്ഞു. അതായത് ഭഗവാൻ ഇന്ന ആളെന്നൊന്നും ഉദ്ദേശിച്ചില്ല, ആരെയും കടത്തി വിടരുതെന്നേ പറഞ്ഞുള്ളൂ. അപ്പൊ ജയവിജയന്മാരാകട്ടെ ആരെയാണ് കടത്തേണ്ടത് ആരെയാണ് കടത്താതിരിക്കേണ്ടത് അങ്ങനെ പ്രത്യേകം പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തില്ല. ഭഗവാൻ എന്താണോ പറഞ്ഞത് ആരെയും കടത്തി വിടരുത്, എന്നാ ശരി ഞങ്ങൾ ആരെയും കടത്തി വിടുന്നില്ല എന്ന് പറഞ്ഞിട്ട് തലയും കുലുക്കിയിട്ട് അവിടെ കാവല് നിന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മഹാലക്ഷ്മി ജോലിയൊക്കെ പൂർത്തിയായി. എന്നിട്ട് തിരികെ കിടക്കാനായിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ കിടക്കുന്ന സമയത്ത് ജയവിജയന്മാർ തടഞ്ഞു, അതെ ഇങ്ങോട്ട് കടക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മഹാലക്ഷ്മി ചോദിച്ചു, അതെന്തേ? ഞാൻ മഹാലക്ഷ്മിയാണ് എന്ന് പറഞ്ഞു. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഭഗവാൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ആരെയും അകത്തേക്ക് കയറ്റി വിടരുത് എന്ന് പറഞ്ഞു. അല്ല, ഭഗവാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല, മഹാലക്ഷ്മിയെ കയറ്റരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല, എന്നെ കയറ്റൂ എന്ന് പറഞ്ഞു. ഏയ് അങ്ങനെയൊന്നുമില്ല, ഭഗവാൻ ഞങ്ങൾക്ക് ലിസ്റ്റ് ഒന്നും തന്നിട്ടില്ല, ആരെ കയറ്റണം ആരെ കയറ്റരുതെന്നും പറഞ്ഞിട്ട് ആരെയും കയറ്റരുതെന്നാണ് ഭഗവാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് മഹാലക്ഷ്മിയെ അവിടെ തടഞ്ഞു, അകത്തേക്ക് കയറ്റുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സംസാരിച്ച് വാഗ്വാദങ്ങളിലൊക്കെ ഇങ്ങനെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ആ സമയത്താണ് നമ്മുടെ ഭഗവാൻ ഒന്നും അറിയാത്ത പോലെ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഉറക്കം നടിച്ച് കിടക്കുകയാണല്ലോ. അങ്ങനെ വന്നിട്ട് എന്താ അവിടെ ഒരു ബഹളം എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി പറഞ്ഞു, ദേ ജയവിജയന്മാർ എന്നെ കടത്തണില്ല എന്ന് പറഞ്ഞു. ജയവിജയന്മാരാകട്ടെ മഹാലക്ഷ്മി കടക്കണം എന്ന് പറയുന്നുണ്ട്, അങ്ങ് ആരെയും കയറ്റരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ കയറ്റാതിരുന്നതെന്ന് ജയവിജയന്മാരും പറഞ്ഞു. അങ്ങനെ ഭഗവാൻ ചോദിച്ചു, അല്ല മഹാലക്ഷ്മി ഇത്ര നേരം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ദേവി പറഞ്ഞു, ഞാനിങ്ങനെ അവിടെ ജോലിക്കാരെടുത്ത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു ഇന്ന സ്ഥലത്ത് അഴുക്കൊക്കെ ഉണ്ടെന്ന്, അതൊക്കെ കാണിച്ചു കൊടുക്കാനാണ് നിൽക്കുന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അല്ല അതൊക്കെ അവർ കണ്ടറിഞ്ഞ് ചെയ്തോളൂല്ലോ, എന്തിനാ ദേവി ഇത്രയും താമസിച്ചതെന്ന് ചോദിച്ചു. അല്ല അവരത് ശരിക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നേന്ന് എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ഭഗവാൻ പറഞ്ഞു, ശരി വേഗം അകത്തേക്ക് കയറൂ എന്ന് പറഞ്ഞു. അപ്പോൾ ദേവിക്ക് കുറച്ച് സമാധാനമായി. ഇതൊക്കെ കണ്ടിട്ട് ജയവിജയന്മാർ നിൽക്കുക, ആരെ അകത്ത് കയറ്റരുതെന്ന് ഭഗവാൻ തന്നെയാണ് പറഞ്ഞിരിക്കണതേ, എന്നിട്ടിപ്പോൾ ലക്ഷ്മി ദേവിയെ കയറ്റിയിരിക്കണു. അപ്പം അത് കണ്ടപ്പോൾ ഭഗവാൻ പറഞ്ഞു, അതെ ഈ വന്നത് ലക്ഷ്മി ദേവിയല്ലേ, അപ്പോൾ നിങ്ങൾ എന്തായാലും കയറ്റേണ്ടതല്ലേ? കാരണം ഭർത്താവിൻ്റെ മുറിയിലേക്ക് ഭാര്യയ്ക്ക് അനുവാദം കൂടാതെ കടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ലക്ഷ്മീദേവി വരുമ്പോൾ നിങ്ങളത് കണ്ടറിഞ്ഞ് ചെയ്യണ്ടേ? ലക്ഷ്മീദേവി വന്നു കഴിഞ്ഞാൽ ഒരിക്കലും വാതിൽ തുറക്കാതിരിക്കാനായിട്ട് പാടില്ലല്ലോ എന്ന് ഭഗവാൻ ഈ ജയവിജയന്മാരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ അത്രയേ പറഞ്ഞുള്ളൂ കേട്ടോ, കൂടുതലൊന്നും ഭഗവാൻ അവരുടെ അടുത്ത് സംസാരിച്ചില്ല. പിന്നീട് സനകാദികളുടെ അടുത്തുനിന്ന് ഒരു കൊട്ട് കിട്ടി, ജയവിജയന്മാർക്ക് ഒരു ശാപം കിട്ടി. ആ സമയത്ത് ഭഗവാൻ ഇവരുടെ അടുത്ത് പറഞ്ഞു അത്രേ, അന്ന് മഹാലക്ഷ്മിയെ അകത്തേക്ക് കയറ്റി വിടാതിരുന്ന ആ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്കൊരു കൊട്ട് കിട്ടണം അല്ലെങ്കിൽ കൊട്ട് തരണം എന്നുള്ളത്, അതിപ്പോൾ എന്തായാലും സനകാദികളുടെ കയ്യിൽ നിന്ന് ലഭിച്ചുല്ലോ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ആ സമയത്ത് പറഞ്ഞു അത്രേ. അങ്ങനെ ലക്ഷ്മി ദേവിയുടെ ഒരു കഥ. പിന്നെ വേറൊരു കഥ മഹാലക്ഷ്മിയുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഒരിക്കൽ ബ്രഹ്മാവ് മഹാലക്ഷ്മിയെ പൂജിച്ചുകൊണ്ടിരിക്കുക, ഗംഭീര പൂജയൊക്കെയാണ് നടത്തുന്നത്. അപ്പോൾ സാധാരണ പൂജ നടത്തുന്ന സമയത്ത് മഹാലക്ഷ്മി പ്രത്യക്ഷയാവാറുണ്ട്. ഇപ്പൊ നേദ്യത്തിന്റെ സമയമാകുമ്പോഴേക്കും മഹാലക്ഷ്മി പ്രത്യക്ഷയാവാറുണ്ട്. പക്ഷേ ഇന്ന് പൂജ നടത്തിയപ്പോൾ മഹാലക്ഷ്മി വരുന്നത് കാണുന്നില്ല. അങ്ങനെ ബ്രഹ്മാവ് വിചാരിച്ചു, ഏയ് മഹാലക്ഷ്മി എവിടെ പോയി, സാധാരണ വരാറുള്ളതാണല്ലോ, എന്തായാലും ഒന്ന് പോയി അന്വേഷിക്കാം എന്ന് വിചാരിച്ചിട്ട് ബ്രഹ്മാവ് മഹാലക്ഷ്മിയെ അന്വേഷിച്ച് ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങുമ്പോൾ ബ്രഹ്മാവിന് ഇങ്ങനെ നേരെ നടന്നാൽ മതിയല്ലോ, കാരണം നാല് തലകളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഓരോ ദിക്കിലേക്കായിട്ട് അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല, എല്ലായിടത്തേക്കും കണ്ടെത്തും. അങ്ങനെ കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ ഒരു ദിക്കിലെ മഹാലക്ഷ്മി ഇരിക്കുന്നത് കണ്ടു. അവിടെ ഒരു സപ്താഹം നടക്കുകയായിരുന്നു. ആ സപ്താഹം കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ അതിന് ഒത്ത നടുക്കായിട്ടാണ് മഹാലക്ഷ്മി ഇരിക്കുന്നത്. അപ്പോൾ ആ സപ്താഹത്തിൽ പറയുന്നത് ഭഗവാന്റെ കഥകളായിരുന്നു. കഥകൾ നല്ല ഭംഗിയാർന്നിട്ടുള്ള ഭഗവാന്റെ വർണ്ണനകൾ, കഥകളൊക്കെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേട്ടുകൊണ്ടാണ് മഹാലക്ഷ്മി ഇരിക്കുന്നത്. കാരണം ഇപ്പോൾ ഭർത്താവിനെ കുറിച്ച് ആരെങ്കിലും എവിടെ നിന്നെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കേൾക്കുമ്പോൾ അത് ഭാര്യമാർക്ക് കേട്ടിരിക്കാൻ ഒരു പ്രത്യേക ഇഷ്ടമാണല്ലേ. അപ്പോൾ തൻ്റെ ഭർത്താവിനെ കുറിച്ചാണ് ഈ കഥകൾ പറയുന്നത്, ഈ മഹാവിഷ്ണുവിൻ്റെ കഥകളാണ്. അതുകൊണ്ടാണ് മഹാലക്ഷ്മി അത് കേട്ടിട്ട് അവിടെ അതിലിങ്ങനെ മുഴുകിയിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ബ്രഹ്മാവ് ചെന്ന് വിളിച്ചപ്പോൾ മഹാലക്ഷ്മി അറിയുന്ന പോലും ഇല്ല കേട്ടോ, തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. അങ്ങനെ ഈ സപ്താഹം കഴിഞ്ഞപ്പോഴാണ് ഒന്ന് തിരിഞ്ഞു നോക്കിയത്. അപ്പോഴുണ്ടോ അവിടെ ബ്രഹ്മാവ് നിൽക്കണം. അല്ല ബ്രഹ്മാവ്, എന്താ ഇവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഞാനവിടെ പൂജ ചെയ്യായിരുന്നു, അപ്പോൾ മഹാലക്ഷ്മി പ്രത്യക്ഷപ്പെടാതിരുന്നപ്പോൾ കാണാതിരുന്നപ്പോൾ അന്വേഷിച്ച് വന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ മഹാലക്ഷ്മി പറഞ്ഞു, ഞാനിവിടെ ഭഗവാന്റെ കഥകളാണ് പറയുന്നുണ്ടായിരുന്നത്, അത് കേട്ട് ഇരുന്നു പോയതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ എന്നാൽ ശരി, പൂജയൊക്കെ അവസാനിപ്പിക്കണമല്ലോ, വരുമോ എന്ന് ചോദിച്ചപ്പോൾ മഹാലക്ഷ്മി എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവിൻ്റെ കൂടെ പോകുകയാണ്. അപ്പോൾ ഈ കഥയിൽ പറയുന്നത്, എപ്പോഴും മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നത് ഭഗവാനുള്ളിടത്താണ്. ഭഗവാൻ എവിടെയുണ്ടോ അവിടെ മഹാലക്ഷ്മിയും എത്തിയിരിക്കും. ഭഗവാന്റെ കഥകൾ ആരൊക്കെ പറയുന്നുണ്ടോ അതെല്ലാം കേൾക്കാനായിട്ട് ലക്ഷ്മി ദേവിയും കൂടെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. ലക്ഷ്മി ദേവിക്ക് വലിയ ഇഷ്ടമാണെന്ന് ഭഗവാനെ പറ്റി കേൾക്കാൻ, ഭഗവാന്റെ കഥകളെല്ലാം കേൾക്കാനായിട്ട്. എപ്പോഴും ഭഗവാൻ ലക്ഷ്മി ദേവിയെ തൻ്റെ മാറിലാണ് ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ തൊട്ടടുത്തല്ലേ ലക്ഷ്മി ദേവി ഇരിക്കുക. ലക്ഷ്മി ദേവിയെ പ്രസാദിപ്പിക്കാനായിട്ട് നമ്മൾ പൂജകൾ ചെയ്ത് കഴിഞ്ഞാലല്ല ലക്ഷ്മി ദേവി പ്രസാദിക്കപ്പെടുക. ഭഗവാനെ സേവിക്കണം. ഭഗവാനെ ആദ്യം സ്വന്തമാക്കിയാലാണ് ഭഗവതി, അതായത് ലക്ഷ്മി ദേവി കൂടെ പോരും എന്നാ പറയുന്നത്. ലക്ഷ്മി ദേവി അസ്ഥിരയാണെന്ന് പറയും മേൽപ്പത്തൂര്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ലക്ഷ്മി ദേവി എന്ന് പറയുമ്പോൾ ധനം, സമ്പത്ത്, ഐശ്വര്യം അതൊക്കെയാണല്ലോ. അതൊന്നും സ്ഥിരമല്ല. ചില സമയത്ത് ഇപ്പോൾ ഒരുപാട് പണം ഉള്ളവർ കുറച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലാത്തവരെ പോലെ നടക്കണ കാണാം. ഒന്നുമില്ലാതെ നടന്നവരോ പെട്ടെന്ന് അങ്ങോട്ട് ഉയർന്നിട്ടും നിൽക്കുന്ന കാണാം. അതുകൊണ്ടാണ് മഹാലക്ഷ്മി സ്ഥിരയല്ല, അതായത് അസ്ഥിരയാണെന്ന് പറയുന്നത്. പക്ഷെ ഭഗവാനെ പൂജിക്കുന്നവർ, ഭഗവാനെ സേവിക്കുന്നിടത്തെല്ലാം ലക്ഷ്മി ദേവി സ്ഥിരയാണെന്നാണ് പറയുന്നത്. അവിടെ നിന്ന് ലക്ഷ്മി ദേവി എങ്ങോട്ടും പോകില്ല. ഭഗവാനുള്ളിടത്ത് ലക്ഷ്മി ദേവിയും കൂടെ ഉണ്ടാകും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയെ സ്വന്തമാക്കണമെങ്കിൽ, ഐശ്വര്യവും സമ്പത്തും എല്ലാം സ്വന്തമാക്കണമെങ്കിൽ ആദ്യം ഭഗവാനെ സ്വന്തമാക്കണം എന്നാണ് ഈ കഥയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് കഥകളാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ടും navaratri സ്പെഷ്യലായിട്ടുള്ള ലക്ഷ്മി ദേവിയുടെ കഥകളാണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി നമുക്കേ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും പറയാമെന്ന് വിചാരിക്കുകയാണ്. കുറേ ദിവസമായി ഞാൻ ചോദ്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് കൂടുതലും ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പറഞ്ഞ് ഉത്തരങ്ങൾ ഒരുപാട് തവണ പറഞ്ഞ ചോദ്യങ്ങളായതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഇതെന്നും പറയുന്ന കാര്യം തന്നെയാണ്. എന്നാലും ഇന്നൊരു നാലഞ്ച് ചോദ്യം കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം വൈഷ്ണവി ഗോപി എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക് എന്ത് വഴിപാടാണ് Guruvayurappan നെ ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ത്രിമധുരാണ് കേട്ടോ ചെയ്യേണ്ടത്. എന്ത് വഴിപാടുകളും നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ മുൻപ് പറയാറുള്ളത് പോലെ തന്നെ ഭക്തിയോട് കൂടെ ചെയ്യുക എന്നാണ് അതിനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. എന്നാലും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു വഴിപാടാണ് ത്രിമധുരം നേദിക്കുക എന്നുള്ളത്. 25 രൂപയാണ് ചീട്ടാക്കാനായിട്ട് വരുന്നത്. അത് നേദിക്കാം, നമുക്കത് സേവിക്കാം. പിന്നെ ത്രിമധുരം നേദിച്ചിട്ടത് ആനയ്ക്ക് കൊടുക്കാറുണ്ട് ചിലരങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ത്രിമധുരമാണ് വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക്, ദഹന പ്രശ്നങ്ങൾ, വയറുവേദന അങ്ങനെയൊക്കെ വരുമ്പോൾ സാധാരണയായിട്ട് Guruvayurappan നെ ചെയ്യാറുള്ളത് കേട്ടോ. അടുത്ത ചോദ്യം അനിത വിലാസിനി എന്നൊരു ഭക്തയാട്ടോ ചോദിച്ചിരിക്കുന്നത്. നാമങ്ങൾ എഴുതി അയക്കുകയാണോ എന്ന്. ഇപ്പോൾ ഞാനെന്നും നാമജപം എണ്ണിയിട്ട് അവസാനം പറയാറുണ്ടല്ലോ, അതാണ് ചോദിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കണു. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും നാമം ജപിക്കുന്ന സമയത്ത് നാരായണ നാമം ചൊല്ലുക. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ചൊല്ലാലോ. അത് എണ്ണുക. ഇപ്പോൾ ടാലി കൗണ്ടറോ അല്ലെങ്കിൽ ജപമാല ഇതുപോലെയുള്ള ജപമാലകൾ ഉണ്ടാവുമല്ലോ, ഇത്ര 108 മണികളുടെ അങ്ങനെയൊക്കെ വെച്ചിട്ട് അത് എണ്ണിയിട്ട് അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ പിറ്റത്തെ ദിവസം ഞാൻ ഈ എല്ലാ നാമജപങ്ങളും കൂടെ കൂട്ടിയിട്ട് പറയുന്നതായിരിക്കും. അങ്ങനെയാണ് നാമജപത്തിൻ്റെ എണ്ണം ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ നാമജപം പുസ്തകത്തിൽ എഴുതുന്നവരുണ്ടായിരിക്കും. ചോദ്യം അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണിപ്പോൾ എഴുതി കൊണ്ടുവന്നിട്ട് ഭഗവാന് സമർപ്പിക്കുക, അങ്ങനെയാണ് ആ ചോദ്യമെങ്കിൽ നമുക്കത് പുതിയ നോട്ട് പുസ്തകത്തിലെ നാരായണ നാമം എഴുതാം. എത്രത്തോളം അത് നിറയെ എഴുതുക, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എഴുതിയിട്ട് ഗുരുവായൂർക്ക് വരുന്ന സമയത്ത് കൊണ്ടുവന്ന് സമർപ്പിക്കാം. ഒന്നെങ്കിൽ ഇപ്പോൾ നാലമ്പലത്തിനകത്തേക്ക് കയറാനായിട്ട് സാധിക്കും വെച്ചാൽ മണ്ഡപത്തിൽ സമർപ്പിക്കാം, അല്ലെങ്കിൽ പിന്നെ സോപാനം തൊഴിലാണെങ്കിൽ സോമരപ്പടിയിൽ സമർപ്പിക്കാം, അല്ലെങ്കിൽ പിന്നെ ചുറ്റമ്പലത്തിലെ കൊടിമരത്തിന് ചുവടെയുള്ള ഭണ്ഡാരത്തിൽ സമർപ്പിക്കാം. നേരെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു ദീപസ്തംഭമുണ്ട്, അവിടെയുള്ള ഭണ്ഡാരത്തിന് മുകളിൽ സമർപ്പിക്കാം. ഇനിയിപ്പോൾ ചുറ്റമ്പലത്തിലും കയറാനായിട്ട് സാധിക്കില്ലെങ്കിൽ പുറത്ത് ദീപസ്തംഭം, രണ്ട് ദീപസ്തംഭം ഉണ്ടല്ലോ, കിഴക്കും പടിഞ്ഞാറും, അതിന് താഴെയുള്ള ആ ഭണ്ഡാരത്തിന് മുകളിലായിട്ട് സമർപ്പിക്കാം കേട്ടോ. ഇനിയിപ്പോൾ വരാൻ സാധിക്കാത്തവർക്ക് നമുക്ക് അയച്ചു തന്നാൽ, കൊറിയർ ചെയ്ത് തന്നാൽ, പോസ്റ്റിലോ വഴി അയച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ തൊഴാൻ പോകുന്ന സമയത്ത് അത് കൊണ്ടുപോയിട്ട് സമർപ്പിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഭക്തർ അയച്ചു തരാറുണ്ട്. അപ്പോൾ ആ അഡ്രസ്സ് വേണമെങ്കിൽ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്താൽ മതി. വിഷ്ണുവിൻ്റെ ഫോൺ നമ്പർ ഞാൻ പറയാം, 9846937939. ഈ നമ്പറിൽ അയച്ചു കഴിഞ്ഞാൽ അഡ്രസ്സ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത് കൊറിയർ ചെയ്ത് തരികയാണെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയി സമർപ്പിച്ചോളാം കേട്ടോ. ഞാൻ ഇന്ന് കുറച്ചധികം ചോദ്യങ്ങളായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ രണ്ട് ചോദ്യം കഴിഞ്ഞപ്പോഴേക്കും വിഷ്ണു അവിടെ നിന്ന് പറയുന്നുണ്ട് വീഡിയോൻ്റെ ഡ്യൂറേഷനായി, ഇനി കൂടുതൽ പറയാനായിട്ട് സാധിക്കില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം നാമജപത്തിലേക്ക് കിടക്കുകയാണ് കേട്ടോ. ഇന്നലെ 3,93,416 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് എല്ലാവർക്കും കൂടെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സിനെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ചോദ്യത്തിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നാമജപം എണ്ണേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇനി നാളെ മുതൽ കൂടുതൽ കൂടുതൽ അവരുടെയും നാമജപങ്ങൾ നമുക്ക് കൂടുതലായിട്ട് ഭഗവാനിൽ സമർപ്പിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഉദ്ദേശവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ നാമജപം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജീവിത ശരിയാക്കി മാറ്റുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക, അത്രയേ ഉള്ളൂ. കുറച്ച് ദിവസങ്ങൾ തുടർച്ചയായിട്ട് അത് ചെയ്യുമ്പോൾ ക്രമേണ അതൊരു നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമായി മാറുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നാമജപം എണ്ണിയിട്ട് ഇവിടെ എഴുതണം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ശുക്രൻ്റെ കാല് ഭേദായില്ലേ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട്, ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശുക്രൻ്റെ കാലിന് നല്ല മാറ്റമുണ്ട്. ആ പൊള്ളിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ അടർന്ന് മാറി ഇനിയിപ്പോൾ ഒരു നിറം വരുമല്ലോ, ഒരു പിങ്ക് നിറം വരുമല്ലോ, ഒരു അടയാളം, ആ അടയാളം മാത്രമേ ഉള്ളൂ കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ്, പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് ഇത്രയും വേഗം. ഡോക്ടർമാർ പറഞ്ഞ സമയമെടുക്കുന്നത്, പക്ഷെ അത് വളരെ വേഗം തന്നെയാണ് മാറിയത്, മാറ്റി കിട്ടിയത്, മാറ്റി തന്നത് ഭഗവാൻ. അപ്പോൾ അത് ഒരു അനുഗ്രഹം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥനയും ഇനിയും ഞങ്ങൾക്ക് വേണം മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും navaratri യൊക്കെ നന്നായി തന്നെ ആചരിക്കുക, ആഘോഷിക്കുക. അപ്പോൾ ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ കഥയായിട്ട് അലങ്കാരങ്ങളായിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.